ഇത്താത്തങ്ങൾ എന്ത് വർത്താനൊക്കെ ഈ പറയണത്? ഇതിപ്പോ ഞങ്ങൾ രണ്ടുപേരും എന്തോ ചെക്ക് ചെയ്ത പോലെയാണല്ലോ നിങ്ങള്. പഠിച്ചോ ഞങ്ങൾക്ക് തന്നേനെ ഞങ്ങൾക്ക് കൊല്ലാൻ പറ്റുമോ? ഞങ്ങളുടെ ഷാനിമോളെ പോലെ തന്നെയല്ല ഞങ്ങൾക്കതും. ഷാനിമോൾക്ക് ഒരു പ്രശ്നവുമില്ല. ഓളോട് ഞാൻ ഇന്നലെ സംസാരിച്ചതാണല്ലോ. ഷാനിമോളാണോ അങ്ങനെ പറഞ്ഞത്? ഞങ്ങള് ഭാര്യയും ഭർത്താവല്ലേ? ഞങ്ങൾ എന്ത് നാണക്കേടുണ്ടാക്കി ഞങ്ങൾ ഈ പറയണത്? ഞങ്ങൾക്ക് ഇത്ര പ്രായമായത് എന്താ കുഴപ്പം? നിങ്ങൾ എന്ത് വെച്ചാ പറയും, എനിക്കറിയില്ല. എനിക്കതിനെ പറ്റി കൂടുതൽ പറയാനില്ല. സഹിക്കണേനൊക്കെ ഒരു പരിധിയുണ്ട്. ഞാൻ മറ്റൊരാളുടെ കുട്ടീനെ വയറ്റിലാക്കിക്കണത്. നിങ്ങൾ ആങ്ങളെ തന്നെയല്ലേ? നിങ്ങൾ ഓരോടെന്ന് വെച്ചാ പറഞ്ഞോളി, എനിക്കറിയില്ല. ഇല്ല, ആരോ ഒന്നിനും വേണ്ടിയിട്ട് ഞങ്ങളിത് കളയാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല.
ആരാണ്? എന്താ എന്താണ് പറയുന്നത്?
സീനത്ത. ഷാനിമോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതിന്
ഇതിപ്പോ വേണ്ടാന്നാ ഓല് പറയുന്നത്.
ആ താത്ത, എന്താണ് കാര്യം? എന്ത്? ആ ആ അതിന് അതിനെന്താണ് വിഷയം? എന്താ? അതല്ല ഞാൻ ചോദിച്ചത്, അതിന് നിങ്ങളുടെ വിഷയം എന്താണ്? ആർക്ക് നാണക്കേട്? ഷാനിമോളുടെ നാണക്കേടല്ലേ? അത് ഞങ്ങൾ തീർത്തോളാം. ആ, നിങ്ങൾക്ക് ഇതിലെന്തേലും പ്രശ്നം ഉണ്ടോ? ഏയ്, അങ്ങനെ നിങ്ങൾ അങ്ങോട്ട് പറയല്ലേ. നിങ്ങളിപ്പോ എത്ര നേരം ഓളേനെ ഇവിടുന്ന് മിരട്ടിയിരുന്നത് ഞാൻ കേട്ടതാണല്ലോ പുറത്തുനിന്ന്. ആ, ഇതൊക്കെ ഓരോ സമയത്ത് ചിലപ്പോ സംഭവിച്ചെന്ന് വരും. മനുഷ്യന്മാരാണ്, മനുഷ്യന്മാർക്ക് തന്നെ ഇതൊക്കെ പറ്റുള്ളൂ. ആ എന്ന് കരുതിയിട്ട് അത് നിങ്ങൾക്കൊക്കെ ഒരു ഒന്നാമത് മനുഷ്യന്മാരായിരിക്കണം. മനുഷ്യന്മാർക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ല ഒരിക്കലും. ഒഴിവാക്ക്, അതാക്ക്, ഇതാക്ക്, ഒരു ജീവനെ ഇങ്ങോട്ട് കൊല്ലാന്നായി പറയുന്നത്. ഇതൊക്കെ പമ്മള കാക്ക കാരണന്മാരായിട്ട് പണ്ടത്തെ തലമുറയുടെ കഥകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? 10ഉം 20ഉം പ്രസവിച്ച പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നു നമ്മളെ നാട്ടിൽ. ആ, അവരൊന്നും 15 വയസ്സിലല്ലല്ലോ 20-ാമത്തെ പ്രസവിച്ച്, അല്ലെങ്കിൽ 10-ാമത്തെ. അതൊക്കെ ചിലപ്പോ ഒന്ന് പ്രായം കൂടിന്നൊക്കെ വരും. ആ, ഇവളങ്ങനെ വല്ലാതെ അങ്ങോട്ട് വയസ്സായിട്ടൊന്നുമില്ലല്ലോ. ആ, ഒരു സ്ത്രീക്ക് ഗർഭം ധരിക്കാനുള്ള പ്രായം തന്നെയല്ലേ അവൾക്കുള്ളത് ഇപ്പോ. ആ, അപ്പൊ അത് അങ്ങനെ അങ്ങോട്ട് നടന്നോട്ടെ. നിങ്ങളിത് കൊട്ടിഘോഷിച്ച് നാട് മുഴുവൻ കൊണ്ട് നടക്കണ്ട. ഇനി അഥവാ നിങ്ങളിത് കൊണ്ട് നടന്നാ നിങ്ങളിത് കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ ഇവിടെ അറിയും. അന്ന് ഞാൻ ഇങ്ങനെയാവില്ല പറയാ. മനസ്സിലായില്ലേ?
അല്ല, ദേഷ്യം പിടിക്കേണ്ടടുത്ത് ദേഷ്യം പിടിക്കണം. ഒരു നല്ല കാര്യം ഒരു വീട്ടിൽ സംഭവിക്കുമ്പോൾ ഒരു പുതിയ ആളാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അത് ആണാവട്ടെ പെണ്ണാവട്ടെ എന്തോ ആവട്ടെ. അപ്പൊ അതിനിപ്പൊ തന്നെ പണ്ടാറടക്കി പ്രാഗി അതല്ലല്ലോ ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. നിങ്ങൾ മൂത്ത ആളല്ലേ ഇവിടുത്തെ, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കല്ലേ വേണ്ടത്. ഇപ്പൊ ഷാനിമോളായാലും വേറെ ആരായാലും അതങ്ങനെ ഒരു സംഭവമല്ല എന്നുള്ളത് സന്തോഷത്തോട് കൂടിയിട്ട് എല്ലാരും പറഞ്ഞ് മനസ്സിലാക്കേണ്ട ചുമതലയുള്ള ആളല്ലേ നിങ്ങള്. ആ നിങ്ങളാണ് ഈ വർത്തമാനം പറയുന്നത്. ഒരു സ്ത്രീ 45 വയസ്സായ പ്രസവിക്കാൻ പാടില്ലേ? അല്ല, ഇതിനൊക്കെ ഇങ്ങനെ അതിരുണ്ട, ഇന്ന വയസ്സിൽ ഇന്നതുപോലെ ഇന്നത് വയസ്സിൽ ഇന്നതുപോലെ എന്നുള്ളത്. പ്രസവിക്കാൻ പക്വത ഉള്ള പ്രായമാണോ തീർച്ചയായിട്ടും പ്രസവിക്കും. അത് സ്വാഭാവികമായിട്ട് ചിലപ്പോൾ സംഭവിച്ചു എന്ന് വരും. വയസ്സൊക്കെ ഇപ്പൊ നമ്മള് പണ്ടപ്പോഴത്തെ ആൾക്കാർ പറയണില്ലേ, വയസ്സൊക്കെ ഒരു നമ്പർ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അങ്ങനെ ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ ഇനി ഇതിൽ കൂടുതൽ ഓളെ വിളിച്ച് ഞൊടിയാൻ നിൽക്കണ്ട. ഇനി അങ്ങനെ ആ ജാതി വർത്താനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ പറയണ മാതിരി ആവില്ല പറയാ, കേട്ടില്ലേ? പൊതുവേ എനിക്ക് ദേഷ്യം എടുത്തുചാട്ടം കൂടുതലാന്ന് നിങ്ങൾ തന്നെയാ പറയുന്നത്. നിങ്ങളോടാണ് ഞാൻ ഇപ്പൊ ഇത് പറയുന്നത്. അടങ്ങി ഒതുങ്ങിയിട്ട് അതെല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അതാണ് സോൾവ് ആക്കിയിട്ട് നൈസായിട്ട് കൈകാര്യം ചെയ്യുക. അല്ലാതെ ഒഴിവാക്കുക കിഴിവാക്കുക അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ നൂനിക്കാനും നീട്ടാനും പോണ്ട ട്ടാ. എന്നാ ശരി. ഓക്കെ, അസ്സലാമു അലൈക്കും. രണ്ടെണ്ണം കേൾക്കാത്തതിന്റെ കുഴപ്പമായിരുന്നു. കൊടുത്ത് ഇനി എവിടെ നീട്ടി നടക്കില്ല, നീട്ടി നടത്താൻ ഞാൻ അറിയും ചെയ്യും. അപ്പൊ ഞാൻ ഇതിന് പകരം ഈ എന്തിനാണ് ഇതിന് ബേജാറാവണത്? അത് സാരില്ല, അത് പോട്ടെ, ഇതൊക്കെ സ്വാഭാവികമാണ്.
നമ്മളെ മോള് തന്നെ ഇങ്ങനൊക്കെ പറയുന്നുണ്ട് പറയുമ്പോഴാണ് എനിക്ക് വിഷമം.
ആ മോള് പറയണ ഓളനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഓള് വിളിക്കട്ടെ, അല്ലെങ്കിൽ ഓളെന്നെ ഞാൻ വിളിക്കാം, അല്ലെങ്കിൽ അവിടെ പോയി കാണാം. മോള് ഓ
ചായ എന്തെങ്കിലും വേണോ?
മോൾക്ക് ഇപ്പൊ എന്താ ഈ വിഷയത്തില് പ്രശ്നം?
ഓളിപ്പോ എന്നോട് എന്താ പറഞ്ഞിട്ടാ, ഓളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 2 കൊല്ലായി, ഓൾക്കൊരു കുട്ടിയായ സമയത്ത് നിങ്ങൾ എന്തിനാണ് ഈ പരിപാടിക്ക് നിന്നത്? ഞാൻ ഇതിനെന്ത് മറുപടി പറയാ?
ഓൾക്ക് കുട്ടിയായ എന്താ ഇവിടെ ഒരു കുട്ടി ഉണ്ടാവാൻ പാടില്ലേ?
ഇതൊക്കെ.
ഓളും കുട്ടിയായിരുന്നല്ലോ ഒരു കാലത്ത്. ഓളെന്നെ വളർത്തി വലുതാക്കിയിട്ട് കല്യാണം കഴിച്ചു കൊടുത്തില്ലേ? ഈ താഴ്ന്ന് നിൽക്കണതുകൊണ്ടാണ് എല്ലാവരും എൻ്റെ തലയിൽ വന്ന് കയറുന്നത്. ഞാൻ ഇനിയിപ്പൊ ഈ അവസ്ഥയിൽ ചീത്ത പറഞ്ഞ് വിഷമിപ്പിക്കണില്ല, എന്നാലും പറയുക, ആവശ്യത്തിന് താഴ്ന്ന് നിന്ന് കൊടുക്കണം, അല്ലാത്തതിന് താഴ്ന്നു നിന്ന് കൊടുക്കാൻ നമ്മൾ ആരുടെയും അടിമയൊന്നല്ല, ഒരാളും ഒരാളുടെ അടിമയല്ല. മനസ്സിലായില്ലേ? താഴ്ന്നു നിന്ന് കൊടുക്കണ്ട. ഇങ്ങോട്ട് പറയണതിനനുസരിച്ച് കൃത്യമായിട്ട് മാന്യത വിടണ്ട, നന്നായിട്ട് സംസാരിച്ചു കൊടുക്കുക. ഇതിപ്പോ ഞാൻ താത്താക്ക് കൊടുത്തില്ല ഡോസ്, ഇതേപോലെ ഈ വക കേസിനൊക്കെ ഇതേ നടക്കുള്ളൂ. അല്ലാണ്ട് നമ്മളെല്ലായിടത്തും ഇങ്ങനെ താന്ന് നിന്നാലേ ഈ ചാഞ്ഞു വീണ മരത്തിൽ ചാടി കയറാന്ന് പണ്ട് കാരണന്മാര് പറഞ്ഞിട്ടുണ്ട്, അതുമാതിരിയാവും അവസ്ഥ. ഉണ്ടായിരുന്ന നീറ്റാവിടുന്ന് നീക്കാവിടുന്ന്. വാ.